ചേട്ടാ, നമ്മുടെ ഈ വഖഫ് ഭേദഗതി ബില്ലിനെതിരെയുള്ള പ്രതിഷേധങ്ങളും അതേപോലെ തന്നെ നമ്മുടെ പാർലമെന്റിൽ അത് പാസ്സാക്കിയ ഒരു വിവരമൊക്കെ നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് തന്നെ കേരളത്തിൽ നിന്നുള്ള സുരേഷ് ഗോപി ഒഴികെ ബാക്കി 19 MP-മാരും ആ ഒരു ബില്ലിനെ എതിർക്കുകയാണ് ചെയ്തത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടുത്തെ ഒരു ക്രൈസ്തവ സമൂഹത്തിനൊക്കെ നമ്മുടെ ഈ MP-മാരോടൊക്കെ നല്ല കൃത്യമായ എതിർപ്പുണ്ട്. നമ്മുടെ ഈ സത്താർ പന്തല്ലൂരിന്റെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ അദ്ദേഹം ഇതിനെപ്പറ്റി ഒന്ന് പ്രതികരിച്ചിരിക്കുകയാണ്. നമ്മുടെ കേസിൽ ഉൾപ്പെടുന്ന നേതാക്കന്മാർക്കൊക്കെ അഭിനന്ദാർഹമാണ്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു അവർ പ്രതിരോധിച്ച രീതിയെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയെ പറ്റി പറയുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധിക്ക് 4.5 ലക്ഷം ഭൂരിപക്ഷത്തോടെ ജയിപ്പിച്ചു വിട്ടത് ഇവിടുത്തെ ഈ ഒരു മതേതരത്വം എന്ന രീതിയിലേക്ക് സംഘപരിവാറിനെ എതിർക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ആൾക്കാർ ജയിപ്പിച്ചു വിട്ടിട്ടുള്ളത്. അപ്പൊ അത്തരത്തിലൊരു ബില്ല് നമ്മുടെ പാർലമെന്റിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ സംഘപരിവാർ ഒരു ബില്ല് ഏറ്റുപിടിക്കുക എന്ന് പറയുന്നത് അവർക്കൊരിക്കലും ബാക്കി സമൂഹങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ അത്തരത്തിലൊരു കാര്യം ഇവർ മുന്നോട്ട് വെക്കുമ്പോൾ അവിടെ എതിർക്കേണ്ടിയിരുന്ന പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു പ്രിയങ്ക ഗാന്ധി എന്നും പ്രിയങ്ക ഗാന്ധിയുടെ അഭാവത്തെ പറ്റി അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അപ്പോ എന്തൊക്കെയായിരുന്നു അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് അദ്ദേഹത്തിന്റെ ഇതിന്റെ ഈ ഒരു പ്രതികരണത്തിലൂടെ?
SKSSFന്റെ നേതാവായിട്ടുള്ള സത്താർ പന്തല്ലൂരാണ് കോൺഗ്രസിനെതിരെയും കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കെതിരെയും വളരെ കൃത്യമായ ചില വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത്, ഈ വഖഫ് ബില്ല് എന്ന് പറയുന്ന വഖഫിന്റെ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് ആ സമയത്ത് കോൺഗ്രസിന്റെ പല നേതാക്കന്മാരും വളരെ കൃത്യമായി പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ പ്രിയങ്ക ഗാന്ധിയെ പോലെ അല്ലെങ്കിൽ ഷാഫി പറമ്പിലിനെ പോലുള്ള ആളുകളൊന്നും അതിൽ കൃത്യമായി ഇടപെട്ടില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. പറഞ്ഞു വെക്കുന്ന കാര്യം, ഈ മലപ്പുറത്ത് അതുപോലെ തന്നെ വയനാട്ടിൽ, മലപ്പുറം വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഒരു ഭാഗം മലപ്പുറത്താണുള്ളത്. അതുകൊണ്ട് വയനാട്ടിലും മലപ്പുറത്തുമൊക്കെയുള്ള വോട്ട് വാങ്ങി 4-4.5 ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിന് വിജയിപ്പിച്ച് വിട്ടത് മതേതരത്വത്തിന്റെ കൂടെ നിൽക്കാനാണ്, സംഘപരിവാറിന്റെ കൂടെ നിൽക്കാനല്ല എന്നാണ് വിമർശനം ഉന്നയിക്കുന്നത്. ആരോടാണ് ഈ വിമർശനം ഉന്നയിക്കുന്നത്? പ്രിയങ്ക ഗാന്ധിയോടാണ്. ആലോചിക്കണം. ഒന്ന്. രണ്ടാമത്തത്, ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന എന്താണ് വടകരയിൽ പോയി ശൈലജ ടീച്ചറെ ശൈലജ ടീച്ചറോട് മത്സരിച്ച് അവരെ പരാജയപ്പെടുത്തി ഈ പറയുന്നത് പോലെ പിന്നെ ലോക്സഭയിലേക്ക് പോയ ആളാണ് ഷാഫി പറമ്പിൽ എന്ന് പറയുന്നത്. അപ്പൊ സത്താർ പന്തല്ലൂരിന്റെ പ്രശ്നം എന്താ? അതായത് കോൺഗ്രസ് പാർട്ടി വളരെ കൃത്യമായി ഈ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് അവർ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ആ നിലപാട് എന്ന് പറയുന്നത് ഞങ്ങൾ വഖഫ് ബില്ലിനെതിരാണ്, വഖഫ് ബില്ല് എന്ന് പറയുന്നത് ന്യൂനപക്ഷ വിരുദ്ധമാണ്, വഖഫ് ബില്ലിൽ പല ഈ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കാനുള്ള ഒരു വഴിയായിട്ടാണ് വഖഫ് ബില്ലിനെ കോൺഗ്രസ് കാണുന്നത് എന്ന് കോൺഗ്രസ് വളരെ കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്. KCBC എന്ന് പറയുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട ക്രിസ്ത്യൻ സംഘടന, അതായത് കാത്തലിക് ബിഷപ്പ് കൗൺസിൽ, അതുപോലെ തന്നെ താമരശ്ശേരി രൂപത, അതുപോലെ ഈ പറയുന്ന കാത്തോലിക്ക സഭ, ഇതെല്ലാം തന്നെ ഒരുമിച്ച് ഇവർക്കെതിരെ, അതായത് ഈ വഖഫ് ബില്ലിന് എതിരെ നിങ്ങൾ നിൽക്കരുത്, അനുകൂലിച്ച് വോട്ട് ചെയ്യണം, MP മാർക്ക് താക്കീത് വരെ കൊടുത്തു. എന്നിട്ട് പോലും കേരളത്തിലെ കോൺഗ്രസ് ഒരു എന്താണ് ഈ മുസ്ലിം ജനവിഭാഗത്തിന്റെ കൂടെ നിൽക്കുന്നതിന് തുല്യമായ രീതിയിലാണ് ഇവിടെ പ്രവർത്തിച്ചത്. കേരളത്തിലെ മറ്റ് സുരേഷ് ഗോപി ഒഴികെയുള്ള എല്ലാ MP-മാരും എന്താ ചെയ്തത്? ഇവർക്ക് അനുകൂലമായിട്ടാണ് സംസാരിച്ചത്. അതിൽ കോൺഗ്രസിന് ദേശീയ വ്യാപകമായ നഷ്ടം വരും. എങ്ങനെ? ദേശീയ വ്യാപകമായി കോൺഗ്രസിന് ഈ ഒരു ബില്ലിന്റെ പുറത്ത് ന്യൂനപക്ഷത്തിനൊപ്പം നിന്നു, അതായത് മുസ്ലിംസിനൊപ്പം നിന്നു എന്ന നറേഷനാണ് വരുന്നത്.
അതെ,
അത് മറ്റ് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുക എന്നത് കോൺഗ്രസിന് അറിയാം. എന്നിട്ടും
ഇവിടെ ക്രൈസ്തവ സഭയെ സപ്പോർട്ട് ചെയ്തില്ല അല്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാരുടെ പ്രശ്നങ്ങളെ കണ്ടില്ല എന്നതിനപ്പുറത്തേക്കും ഇത് RSSനാണെങ്കിലും BJPക്കാണെങ്കിലും കോൺഗ്രസിന് എതിരെ അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടി എന്ന് നമ്മൾ നിലവിലുള്ള നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടിക്ക് ഇത് കൃത്യമായിട്ടുള്ള എതിർപ്പ് തന്നെയായിരിക്കാം ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കിട്ടുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെയായിരിക്കാം നമ്മുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഈ ഒരു ബില്ലുമായിട്ട് മുന്നോട്ട് വന്ന ഒരു സമയത്താണെങ്കിലും അവരുടെയൊക്കെ പ്രധാന ലക്ഷ്യം തന്നെയായിരിക്കാം കോൺഗ്രസ് ഇതിനെ എതിർക്കും, അതേപോലെ കോൺഗ്രസിനെതിരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ആയുധമായിട്ട് ഇതിനെ മാറ്റാൻ പറ്റുമെന്നുള്ള ആ ഒരു തന്ത്രപരമായിട്ടുള്ള നീക്കം തന്നെയാണ് നമ്മുടെ കേന്ദ്രം സ്വീകരിച്ചിട്ടുള്ളത്.
ആയിരിക്കാം, അത് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു നീക്കം കേന്ദ്രം നടത്തിക്കൂടായികയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസിനെ അടിക്കാൻ കിട്ടുന്ന വടിയൊന്നും കോൺഗ്രസിന്റെ എതിരാളികൾ എന്താണ് മാറ്റിവെക്കും ഞാൻ തോന്നുന്നില്ല.
അതെ
അത് കോൺഗ്രസ് ആയാലും മാറ്റിവെക്കില്ലല്ലോ. അപ്പൊ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് അവിടെയൊന്നും കോൺഗ്രസ് അധികാരത്തിൽ വന്നിട്ടില്ലെങ്കിൽ BJP തോൽപ്പിക്കാൻ കഴിയില്ല എന്ന വിവരമെങ്കിലും സത്താർ പന്തല്ലൂരിന് വേണം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, ഇത്രയും വലിയ ക്രിസ്ത്യൻ സഭ ഒരുമിച്ച് എതിർത്തിട്ടും ക്രിസ്ത്യൻ സഭയുടെ വാക്ക് കേൾക്കാതെയാണ് ഈ പറയുന്ന MP-മാരെല്ലാം കൂടെ പോയിട്ട് വോട്ട് ചെയ്യുന്നത്. എന്നിട്ട് കണ്ണിപ്പൊടിയിടാൻ വേണ്ടിയിട്ട് ജോസ് കെ മാണിയൊക്കെ പറയുന്നുണ്ട് ചില വ്യവസ്ഥകൾ ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്.
അതെ
അപ്പോൾ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ഒരു എതിർപ്പ് വിലക്കി വാങ്ങിക്കൊണ്ടാണ് കോൺഗ്രസ് ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അവിടെയും ഇവർക്കാണ് വാല്യൂ കൊടുത്തത്. ആർക്ക്? മുസ്ലിം സമൂഹത്തിനാണ് വാല്യൂ കൊടുത്തത്. എന്നിട്ട് വിപ്പ് പോലും ലംഘിച്ച് പ്രിയങ്ക ഗാന്ധി സഭയിൽ വന്നില്ല, പിന്നെ ഷാഫി പറമ്പിൽ കുറച്ചുകൂടി കനപ്പിച്ച് സംസാരിച്ചില്ല. ഇതൊക്കെയാണ് സത്താർ പന്തല്ലൂരിന്റെ പ്രധാന വിമർശനം.
അതെ
സത്താർ പന്തല്ലൂരിനെ പോലുള്ള വർഗീയവാദികളോട് എങ്ങനെയാണ് മറുപടി പറയേണ്ടതെന്ന് എന്നെ സംബന്ധിച്ച് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം കേരളത്തിലെ കോൺഗ്രസിന് ഇത് കിട്ടണം. കേരളത്തിലെ കോൺഗ്രസ് ഇവർക്ക് വേണ്ടി നിൽക്കുന്ന സമയത്ത് പോലും വർഗീയവാദത്തിന്റെ അങ്ങേ തല, എന്താ പറയുക, അങ്ങേ അറ്റം തലയ്ക്ക് പിടിച്ച ആളുകളാണ് ഷാഫി പറമ്പിലിനെയും ഈ പറയുന്ന പോലെ കോൺഗ്രസ് നേതാക്കന്മാരെയും ഒക്കെ വിമർശിക്കുന്നത്. ഇവർക്ക് വേണ്ടി എല്ലാ പ്രശ്നങ്ങളെയും മറികടന്നുകൊണ്ട് വോട്ട് പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ എന്ന് വെച്ച് മുസ്ലിം ജനവിഭാഗത്തോടൊപ്പം നിന്ന കോൺഗ്രസ് പാർട്ടി എന്നിട്ട് അതിൻ്റെയും മുകളിൽ കയറി പ്രിയങ്ക ഗാന്ധിയെയും ഷാഫി പറമ്പിലിനെയും പിടിച്ച് ഇവരെ വിമർശിക്കുക എന്ന് പറയുമ്പോൾ എത്രത്തോളം ഉണ്ട് ഇയാളുടെയൊക്കെ വർഗീയത നമ്മൾ നോക്കണ്ടേ?
അതെ, തീർച്ചയായിട്ടും.
അത്രമേൽ വർഗീയമാണ് ചിന്തകൾ. കാരണം പറയുന്ന പറച്ചിൽ കേട്ടാ തോന്നും വയനാട്ടിൽ നിന്ന് മത്സരിച്ച് പറഞ്ഞയച്ചത്, മത്സരിച്ച് വോട്ട് ചെയ്തത് മൊത്തം സത്താർ പന്തല്ലൂരിന്റെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളാണോ? അല്ലല്ലോ. എത്ര ഹിന്ദുക്കൾ വോട്ട് ചെയ്തു പ്രിയങ്ക ഗാന്ധിക്ക്? എത്ര ക്രിസ്ത്യൻസ് വോട്ട് ചെയ്തു പ്രിയങ്ക ഗാന്ധിക്ക്?
അതെ
ആ 4.5 ലക്ഷത്തിൽ എത്ര ഭൂരിപക്ഷം ഉണ്ടാവും മുസ്ലിംസിന്റെ? ആലോചിച്ച് നോക്കണം. ഈ രീതിയിൽ വർഗീയവൽക്കരിച്ച് തട്ടുവൽക്കരിച്ച് പോവുക. പിന്നെ മതേതരത്വം എന്ന് പറയുന്നത് മുസ്ലിംസിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതല്ല.
മതേതരത്വം എന്ന് പറയുന്നത് ന്യായവും യുക്തിക്കും അനുസരിച്ച് മതത്തിന്റെ ബലപ്പെടുത്തത്തിന് അടിയിൽ പെട്ടു പോകാതെ കൃത്യമായ യുക്തിപൂർവ്വം കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് മതേതരത്വം. ഇവിടെ യഥാർത്ഥത്തിൽ കോൺഗ്രസ് ചെയ്തിരിക്കുന്നത് പോലും അസൽ പ്രീണനമാണ്. കാരണം ഒരു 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 ലോകത്തൊരിടത്തുമില്ലാത്തൊരു നിയമമാണ് ഇന്ത്യയിൽ ഇവർ പാസാക്കിയത്. എന്നിട്ട് ഏതൊരാളുടെയും ഭൂമിയും വീടും പിടിച്ചു കൊണ്ടുപോകാൻ പറ്റുമെന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ അത്തരത്തിലൊരു സാധനത്തിനെതിരായിക്കൊണ്ട് ആ വഖഫിന്റെ സ്വത്തുക്കൾ സംരക്ഷിക്കുകയും എന്നാൽ വഖഫ് ബോർഡിന് ഏത് സ്വത്തും പിടിച്ചെടുക്കാൻ പറ്റുമെന്നുള്ള ആ ഒരു ഭേദഗതി വരുത്തിയ കാര്യം മാത്രം ഒന്നുകൂടെ തിരിച്ച് എന്താണ് എടുത്തു കളയുക എന്നൊരു കാര്യം മാത്രമാണ് കേന്ദ്ര സർക്കാർ ഈ കാര്യത്തിൽ ചെയ്തത്. ആ ചെയ്തതിനെ എല്ലാ പൊതുവിൽ ക്രിസ്ത്യൻസും ഹിന്ദുക്കളും ജൈന ബുദ്ധ മത പാർസികളും സിഖുകാരൊക്കെ അനുകൂലിക്കുന്നുണ്ട്. അതാണ് സത്യം. അങ്ങനെ നിൽക്കുമ്പോൾ കോൺഗ്രസ് ഈ പിന്നെ മുസ്ലിം ജനവിഭാഗത്തിന് വേണ്ടി നിൽക്കുന്നു എന്നുള്ളത് പോലും വർഗീയതയാണ് എന്നുള്ള ലേബലിൽ, പ്രീണനമാണ് എന്നുള്ള ലേബലിൽ അറിയപ്പെടുമ്പോൾ ഇവിടെ സത്താർ പന്തല്ലൂരിനെ പോലുള്ള ആളുകൾ പറയുന്നത് ഇമാതിരി വർത്താനങ്ങളാണ്. ഷാഫി പറമ്പിൽ എന്താണ് ഒരു പെരുന്നാൾ ആശംസ നേർന്നു, ബാലൻസ് കെ നായർ കളിക്കുന്നു. ഷാഫി പറമ്പിൽ എന്ത് ചെയ്യണമായിരുന്നു? ഷാഫി പറമ്പിൽ പിന്നെ ഈ സഭയിൽ പോയിട്ട് ഡാൻസ് കളിക്കണമായിരുന്നോ? ഇനി അതല്ല, അവിടെ പോയിട്ട് പ്രധാനമന്ത്രിയെയും ഈ പറയുന്ന നിയമമന്ത്രിയെ തെറി വിളിക്കണമായിരുന്നോ? ഷാഫി പറമ്പിലിന്റെ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ രീതിയുണ്ട്. ആ രീതിക്കനുസരിച്ച് പ്രതികരിക്കാൻ പറ്റത്തുള്ളൂ. ഷാഫി പറമ്പിൽ കേരള നിയമസഭയിലിരുന്ന് വളരെ കൃത്യമായി ഇങ്ങനെ പറയുന്ന പോലെ എല്ലാ സമയവും ഈ പറയുന്ന ലോക്സഭയിൽ സമയം കിട്ടിക്കൊള്ളണമെന്നില്ല. പ്രതിപക്ഷ MP മാർക്കൊക്കെ ഒരു ചുരുങ്ങിയ സമയം മാത്രമേ കൊടുക്കാറുള്ളൂ. ആ സമയത്തിനിടയ്ക്ക് പറഞ്ഞു കഴിയണം. അത് മനസ്സിലാക്കാനുള്ള വിവരം ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല സത്താർ പന്തല്ലൂരിന്. അദ്ദേഹം ഈ പറയുന്ന പോലെ ഇടതുപക്ഷത്തിന് വേണ്ടി, CPM-ന് വേണ്ടി കോയലോത്തുന്ന ഒരു നേതാവാണ്. ഈ നേതാവ് പിന്നെയും എന്ത് ചെയ്യാണ്, ഈ പറയുന്നത് പോലെ ഞങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്യണം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോവുകയും എന്നിട്ട് ഈ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി വെടിയേറ്റ് മരിച്ച ഇന്ദിരയുടെയും രാജീവിന്റെയും പിൻതലമുറയാണ് ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധി എന്നൊക്കെ പറയുന്നത്. ആർക്ക് വേണ്ടിയാണ് ഇവർ ഭരിച്ചത്? ഈ പറയുന്ന വഖഫ് ബില്ല് ഇവർക്ക് ശുദ്ധമായിട്ടുള്ള അനീതിയായിട്ട് കൂടിയും വഖഫിന് അനുകൂലമായി ഇത് ഭേദഗതി വരുത്തി കൊടുത്ത ആരാ? കോൺഗ്രസ് അല്ലേ? ആ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ തലമുറയിലെ ആളുകളെ പറയാൻ സത്താർ പന്തല്ലൂരിനെ പോലുള്ള വർഗീയവാദികൾക്ക് എങ്ങനെയാണ് കഴിയുന്നത്? എത്രത്തോളം ഉണ്ട് ഇവരുടെ തലച്ചോറിൽ ഈ വർഗീയവാദം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്കിവിടെ കോൺഗ്രസിന്റെ പ്രശ്നമോ ഷാഫി പറമ്പിന്റെതോ BJPയുടേതോ പ്രശ്നമല്ല. ഇവർ ആലോചിച്ച് വെക്കുന്ന ഒരു വർഗീയമായ നിലപാടുണ്ടല്ലോ, അതാണ് ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. എന്തായാലും ഈ കാര്യത്തിൽ ഇപ്പൊ തന്നെ ഒരു വലിയ പ്രതിഷേധം ക്രിസ്ത്യൻ സഭയുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്ങനെ ഇതിൽ അനുകൂലിക്കാതിരുന്നത് കൊണ്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. അതിനെ എങ്ങനെ മറികടക്കുമെന്ന് ആലോചിച്ചിട്ട് ഇപ്പൊ മുനമ്പത്തെ ഭൂമി വഖഫല്ല എന്നൊക്കെ സതീശൻ കൃത്യമായി പറയുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ, അങ്ങനെയൊക്കെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുമ്പോൾ ഇയാളെപ്പോലുള്ള ആളുകൾ കൂടുതൽ കൂടുതൽ പ്രൊവോക്ക് ചെയ്യുകയും മുസ്ലിം ജനവിഭാഗത്തിന്റെ വോട്ടുകൾ എങ്ങനെയെങ്കിലും തട്ടി അപ്പുറത്തേക്ക് കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള കളികൾ കളിക്കുമ്പോൾ ഇയാളെപ്പോലുള്ള ആളുകളെ മുസ്ലിം സമൂഹം തള്ളിക്കളയണം. ഇല്ലെങ്കിൽ അത് മുസ്ലിം സമൂഹത്തിന് തന്നെ അതിഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളും പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് വേറെ സംശയങ്ങളൊന്നും തോന്നുന്നില്ല.
ഉണ്ട്, തീർച്ചയായിട്ടും.